ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് 55-ാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. ഇന്ന് 640 മുതൽ 648 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും മനസ്സിലാക്കാം. നാമം 640 വാഗധീശ്വരീ. ഓം വാഗധീശ്വര്യൈ നമഃ. വാക്ക് അധികം അധീശ്വരി എന്ന് പദം പിരിക്കാം. വാക്കിന് അധീശ്വരിയായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വാക്കുകൾക്ക് അധിദേവതയായ സരസ്വതിയുടെ രൂപത്തിലുള്ളവൾ, സംസാരശേഷി തരുന്ന ദേവി എന്നിങ്ങനെ അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. വശിനി മുതലായ വാഗ്ദേവതമാർക്ക് ഈശ്വരിയായവൾ, ഭാഷണത്തിൻ്റെയും അക്ഷരങ്ങളുടെയും ഈശ്വരിയായ വാഗ്വാദിനിക്കും ദേവി അധീശ്വരിയാണെന്ന് വ്യാഖ്യാനം. സൗന്ദര്യലഹരിയിലെ 100-ാമത്തെ ശ്ലോകത്തിൽ നിന്നും വാക്കുകൾക്ക് അമ്മയാണ് ദേവി എന്നും എല്ലാ പ്രകാശത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും പ്രപഞ്ച ഘടകങ്ങളായ ഭൂതങ്ങളുടെയും വൈഖരിയായി ഭാഷാരൂപത്തിൽ പ്രവർത്തിക്കുന്ന ശബ്ദബ്രഹ്മത്തിൻ്റെയും ഉറവിടം ലോകജനനിയായ പരാശക്തി തന്നെയാണെന്ന് നാം മനസ്സിലാക്കുന്നു. സാഹിത്യ സംഗീത കലാരൂപിണിയായും ദേവി വാക്രൂപത്തിൽ മധുരവും മനോഹരവുമായി സംഗീത സാഹിത്യമയമായ സ്തനങ്ങളാൽ ലോകഹിതത്തെ ചെയ്യുന്നുവെന്നും ശ്രീ ശങ്കരാചാര്യർ അന്നപൂർണേശ്വരി സ്തോത്രത്തിൽ സ്തുതിക്കുന്നു. ദേവീ സർവവിചിത്രരത്നരചിത ദാക്ഷായണീ സുന്ദരീ വാമാസ്വാദുപയോധരപ്രിയകരീ സൗഭാഗ്യമാഹേശ്വരീ എന്ന ശ്ലോകം. വാരാഹി മാഹാത്മ്യത്തിൽ ദേവിയുടെ തന്നെ രൂപമായ വാരാഹി ദേവിയുടെ ഉപാസകനെ വാഗ്വാദത്തിൽ ആർക്കും ജയിക്കാൻ സാധ്യമല്ല എന്നും അത്രയ്ക്ക് വാഗ്ബലം വാരാഹി ദേവി നൽകുന്നുവെന്നും കാണുന്നു. ജഗന്മാതാവായ ദേവി അവിടുത്തെ കൃപാകടാക്ഷത്താൽ മൂകൻ കവിയായി ഭവിക്കുന്നു, ശൂന്യബുദ്ധിയായവൻ പ്രതിഭാവന്മാരിൽ അഗ്രേസരനായിത്തീരുന്നു. വാചാമീശ്വരീ ഭക്തകൽപ്പലതികേ സർവാർത്ഥസിദ്ധിപ്രദേ ഗദ്യപ്രാകൃതപദ്യജാതരചന സർവസ്വസിദ്ധിപ്രദേ എന്ന് താരാഷ്ടകത്തിൽ പറയുന്നു. ദേവി ഭാഷയായിട്ടും സാഹിത്യ സംഗീത കലാരൂപിണിയായിട്ടും വാക്രൂപത്തിൽ പ്രവർത്തിക്കുന്നു. രഘുവംശത്തിൽ വാഗർത്ഥ വിവസംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയേ ജഗത പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന് കാളിദാസൻ പറയുന്നു. സാഹിത്യ സംഗീത കലാരൂപിണിയായി വാഗ്രൂപത്തിൽ വർത്തിക്കുന്നവളെന്നാണ് ഇതിൻ്റെ അർത്ഥം. വാക്കിൻ്റെ ശബ്ദവിശേഷം ദേവിയാണെന്നും അതിൻ്റെ അർത്ഥം പരമശിവനാണെന്നും ഉള്ള ഒരു സങ്കല്പമാണ് ഇതിലെ സൂചന. നാമം 641 ധ്യാനഗമ്യ. ഓം ധ്യാനഗമ്യായൈ നമഃ. ധ്യാന അധികം ഗമ്യ എന്ന് പദം പിരിക്കാം. ധ്യാനത്താൽ പ്രാപിക്കാൻ കഴിയുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ധ്യാനമെന്നാൽ ഇടമുറിയാത്ത ചിന്ത. ചിത്തവൃത്തികളെ നിരോധിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ ആത്മാവിനോട് ചേർത്ത് നിർത്തുന്ന അനുഷ്ഠാനമാണ് ധ്യാനം. ധ്യാനം കൊണ്ട് മാത്രമേ ദേവിയെ സാക്ഷാത്കരിക്കുവാൻ സാധ്യമാകുന്നുള്ളൂ. ധ്യാനത്തിലൂടെ എത്തിച്ചേരുവാൻ കഴിയുന്ന പ്രാപ്യസ്ഥാനമാണത്. എപ്പോഴുമുള്ള ദേവീചിന്ത ദേവിയുടെ ഐശ്വര്യലബ്ധിക്ക് ഭക്തൻ അർഹനാകുന്നു. തേ ധ്യാനയോഗാനുഗത അപശ്യൻ ദേവാത്മശക്തിം സ്വഗുണൈർനിഗൂഢാം എന്ന് ശ്വേതാശ്വതര ഉപനിഷത്തിൽ പറയുന്നു. ധ്യാനദൃഷ്ടി കൊണ്ടല്ലാതെ മാംസചക്ഷുസുകൊണ്ട് ആർക്കും ദേവിയെ കണ്ടറിയുവാൻ കഴിയില്ലെന്ന് താൽപ്പര്യം. ലളിതാ സഹസ്രനാമത്തിലെ 119-ാം നാമം ഭക്തിഗമ്യ എന്നും 120-ാമത്തെ നാമം ഭക്തിവശ്യ എന്നുമാണ്. ഭക്തിഗമ്യ എന്നാൽ ഭക്തി കൊണ്ട് അറിയേണ്ടവൾ എന്നാണ്. പ്രത്യക് ദൃഷ്ടി കൊണ്ട് മാത്രമേ ആത്മസാക്ഷാത്കാരം സിദ്ധിക്കുകയുള്ളൂ. അതിന് ഏകാന്ത ഭക്തി അത്യാവശ്യമാണ്. ഈ തത്വം തന്നെയാണ് ശ്രീമന്നാരായണീയത്തിൽ ത്വത്ഭക്തിസ്തു കഥാരസാമൃതഞ്ചരി നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതി എന്ന ശ്ലോകത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭക്തിവശ്യ എന്നാൽ ഭക്തി കൊണ്ട് വശീകരിക്കപ്പെടുവാൻ കഴിയുന്നവൾ. ജഗത് കാരണത്തിൽ നിന്നാരംഭിച്ച് ആത്മസാക്ഷാത്കാരത്തിൻ്റെ സാധനമായി ധ്യാനാഭ്യാസത്തെ ശ്വേതാശ്വരോപനിഷത്തിന്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നു.
ഈ ജഗത്തിൻ്റെ കാരണവും നാം എവിടെ നിന്നു വന്നു, എവിടെ നിൽക്കുന്നു, എവിടേക്ക് പോകുന്നു തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം അന്വേഷിച്ചിരുന്ന ഋഷിമാർ തൃപ്തരാകാതെ ധ്യാനത്തിന് തയ്യാറായി. അപ്പോൾ അവർക്ക് എല്ലാത്തിൻ്റെയും പരമകാരണമായ ആത്മതത്വത്തെ അറിയാനായി എന്നും ഉപനിഷത്ത് പറയുന്നു. അവർക്ക് ധ്യാനത്തിലൂടെയാണ് പരമാത്മശക്തിയെ അറിയാൻ അഥവാ പ്രാപിക്കാൻ കഴിഞ്ഞത്. അവർക്ക് എല്ലാത്തിൻ്റെയും പരമകാരണമായ ആത്മതത്വത്തെ അറിയാനായി എന്നും ഉപനിഷത്ത് പറയുന്നു. അവർക്ക് ധ്യാനത്തിലൂടെയാണ് പരമാത്മശക്തിയെ അറിയാൻ അഥവാ പ്രാപിക്കാൻ കഴിഞ്ഞത്. നാമം 642 അപരിച്ഛേദ്യ. ഓം അപരിച്ഛേദ്യായൈ നമഃ. അപരിച്ഛേദ്യ എന്നാൽ പരിച്ഛേദിക്കാൻ കഴിയാത്തവൾ, അതായത് അളന്ന് തിട്ടപ്പെടുത്താനോ വേർതിരിച്ചു പറയാനോ കഴിയാത്തവൾ. കാലം, ദേശം, രൂപം എന്നിവ കൊണ്ട് ദേവിയെ അളന്ന് തിട്ടപ്പെടുത്താനോ മനസ്സിലാക്കാനോ കഴിയില്ല. ദേവി അനന്തവും അനാദിയും സർവവ്യാപിയും സർവരൂപിയും പൂർണ്ണവുമായ ആത്മതത്വമാണ്. ദേവിയെ ഇന്ന കാലത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന രൂപത്തിൽ എന്ന് ആർക്കും തിട്ടപ്പെടുത്താൻ കഴിയില്ല. ദേവി സർവവ്യാപ്തവും ദേശകാലരൂപാദികളിൽ നിന്ന് നിർമുക്തവുമാണ്. ഇപ്രകാരമുള്ള ഒന്നിൻ്റെയും പരിധിക്കുള്ളിൽ ബ്രഹ്മതത്വത്തെ ഒതുക്കാൻ കഴിയില്ല. അത് കാലദേശങ്ങൾക്ക് അതീതമാണ്. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയോപനിഷത്ത് ബ്രഹ്മത്തെ നിർവചിക്കുന്നു. ജീവികളെയും വസ്തുക്കളെയും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ് ആധാരാധേയ ബന്ധം, ജന്യജനകബന്ധം, സാഹചര്യബന്ധം എന്നിവ. ഇത്തരം ഒരു ബന്ധവുമില്ലാത്ത ചൈതന്യത്തെയാണ് ബ്രഹ്മം എന്നു പറയുന്നത്. അനന്തമായ ആ മഹാശക്തി തന്നെയാണ് പരിച്ഛേദിച്ചറിയാൻ കഴിയാത്ത നിർമുക്തവും നിത്യമുക്തവുമായ പരാശക്തി. നാമം 643 ജ്ഞാനദാ. ഓം ജ്ഞാനദായൈ നമഃ. ജ്ഞാന അധികം ദാ എന്ന് പദം പിരിക്കാം. പരമമായ ജ്ഞാനത്തെ ദാനം ചെയ്യുന്നവൾ. ജ്ഞാനം എന്നാൽ മോക്ഷ സാധനമായ അറിവാണ്. ആ അറിവിനെ നൽകുന്ന വിദ്യയായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ജ്ഞാനം എന്നാൽ ബന്ധം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. ജ്ഞാനം ബന്ധഃ എന്ന് ശിവസൂത്രത്തിൽ പറയുന്നു. ജ്ഞാനം ദതി ഖണ്ഡയതി എന്നാൽ ജ്ഞാനത്തെ അഥവാ ബന്ധത്തെ ഖണ്ഡിക്കുന്നവൾ, അതായത് ബന്ധമോചിനി. മോക്ഷലബ്ധിക്കുള്ള ജ്ഞാനമാർഗം ചൂണ്ടിക്കാണിച്ചു തരുന്ന ദേവി ഭേദബുദ്ധി ഉളവാക്കുന്ന അജ്ഞാനത്തെ നശിപ്പിക്കുന്നു. കേനോപനിഷത്തിൽ ദേവി നേരിട്ട് ഇന്ദ്രന് ബ്രഹ്മജ്ഞാനം നൽകിയത് വിവരിക്കുന്നുണ്ട്. സാ ബ്രഹ്മേതി ഹോവാച ബ്രഹ്മണോ വ ഏതദ് വിജയേ മഹീയധ്വമിതി തതോ ഹൈവ വിദാഞ്ചകാര ബ്രഹ്മേതി. മോക്ഷലബ്ധിക്കുള്ള മാർഗം ആത്മജ്ഞാനമാണ്, അല്ലാതെ വസ്തുനിഷ്ഠമായ വെറും അറിവല്ല. തൻ്റെ ഭക്തർക്ക് ആത്മജ്ഞാനം നൽകുന്നത് ദേവിയാണ്. ഇന്ദ്രന് ബ്രഹ്മജ്ഞാനം നൽകാനായി ദേവി ഹിമവത് പുത്രിയും രുദ്രപത്നിയുമായ ഉമയെപ്പോലെ അതിസുന്ദരിയായി വിദ്യാദേവിയുടെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. സംസാര ദുഃഖനാശകമായ പരമജ്ഞാനം ദേവിയുടെ പ്രസാദത്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ഈദൃശീ പരമാവിദ്യ ശാങ്കരീ ഭവനാശിനി പ്രസാദ ദേവജന്തൂനാം ശക്തരേവ ഹിജായതേ. അപ്പോൾ ആത്മജ്ഞാനം പ്രദാനം ചെയ്യുന്ന ദേവിയാണ് ജ്ഞാനദ. ഇനി നാമം 644 ജ്ഞാനവിഗ്രഹ. ഓം ജ്ഞാനവിഗ്രഹായൈ നമഃ. ജ്ഞാന അധികം വിഗ്രഹ എന്ന് പദം പിരിക്കാം. വിഗ്രഹമെന്നാൽ ശരീരം, വിഗ്രഹ എന്നാൽ ശരീരമായി ഉള്ളവൾ. അപ്പോൾ ജ്ഞാനം തന്നെ ശരീരമായി ഉള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജ്ഞാനരൂപിണി, സ്വയം തന്നെ പരമജ്ഞാനത്തിൻ്റെ സ്വരൂപമായവൾ. വിഷ്ണുപുരാണത്തിൽ ജ്ഞാനമേവ പരം ബ്രഹ്മ ജ്ഞാനം ബന്ധായ ചേഷ്യതേ ജ്ഞാനാത്മകമിദം വിശ്വം ന ജ്ഞാനാത് വിദ്യതേ പരം വിദ്യാ വിദ്യേതി മൈത്രേയ ജ്ഞാനമേവോപധാരയ എന്ന് പറയുന്നു. വിശ്വം ജ്ഞാനാത്മകമാകയാൽ വിശ്വരൂപിണിയായ ദേവി ജ്ഞാനവിഗ്രഹയാകുന്നു. ദേവിയുടെ ശരീരം വിശ്വമാണെന്നും ബ്രഹ്മമാണെന്നും സിദ്ധിക്കുന്നു.
അതല്ലെങ്കിൽ വിഗ്രഹം എന്നതിന് വിപുലീകരിക്കുക, വിസ്തൃതമാക്കുക എന്നെല്ലാം അർത്ഥമുണ്ട്. ആ അർത്ഥം സ്വീകരിക്കുമ്പോൾ ആരിൽ നിന്നാണോ ജ്ഞാനത്തിന് വിസ്താരം ഭവിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ജ്ഞാനത്തെ വിപുലീകരിക്കുന്നത് അവൾ എന്നർത്ഥം. ജ്ഞാനത്തെ വിസ്തൃതമാക്കുന്നവളെന്ന് ഭാവാർത്ഥം. അതാണ് ദേവി. നാമം 645 സർവവേദാന്ത സംവേദ്യ. ഓം സർവവേദാന്ത സംവേദ്യായൈ നമഃ. സർവ അധികം വേദാന്ത അധികം സംവേദ്യ എന്ന് പദം പിരിക്കാം. എല്ലാ വേദാന്തങ്ങളാലും അറിയപ്പെടുന്നവൾ. സംവേദിക്കുക എന്നാൽ സമ്യക്കാകും വണ്ണം അറിയുക. വേദാന്തമെന്നാൽ വേദത്തിൻ്റെ അന്തം, അതായത് അവസാന ഭാഗം. വേദത്തിൻ്റെ അവസാന ഭാഗമായ ഉപനിഷത്തുക്കളാണ് ഏറ്റവും മഹത്തായ അറിവ് നൽകുന്നത്. ആത്മതത്വം പ്രതിപാദിക്കുന്ന ഈ ഉപനിഷത്തുകളാണ് വേദാന്തം. വേദാന്തം പഠിച്ച് അറിയേണ്ടതായ ആത്മബ്രഹ്മതത്വം തന്നെയാണ് ദേവി എന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. ജ്ഞാനസ്വരൂപിണിയായ ശക്തി സർവവേദാന്തങ്ങളിലും ആന്തരാർത്ഥമായി സ്ഥിതി ചെയ്യുന്നു എന്ന് പുരാണവചനമുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയിലെ പുരുഷോത്തമ യോഗം എന്ന 15-ാം അധ്യായത്തിലെ 15-ാമത്തെ ശ്ലോകം നോക്കാം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടഃ മത്ത സ്മൃതിർജ്ഞാനമഹോ അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യ വേദാന്തകൃത് വേദവിദേവ ചാഹം. എല്ലാവരുടെയും ഹൃദയത്തിലും പ്രവേശിച്ചിരിക്കുന്നവൻ ഞാനാണ്. ഓർമ്മയും അറിവും മറവിയും എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എല്ലാ വേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാൻ തന്നെയാണ്. വേദാന്തകർത്താവും വേദജ്ഞനും ഞാൻ തന്നെയാണ്. വേദാന്തകർത്താവും വേദജ്ഞനും ഞാൻ തന്നെയാണ്. വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയവും പരമാത്മാവിൻ്റെ പ്രഭാവമാണ്. ഇവിടെ സർവശക്തനായ പരമ്പൊരുളിൻ്റെ സർവേശ്വര വ്യാപ്തിയെ പ്രതിപാദിക്കുന്നു. അതുതന്നെയാണ് സർവവേദാന്ത സംവേദ്യ എന്ന നാമം സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഞാൻ ഞാൻ എന്ന് പറയുന്നിടത്തെല്ലാം പരമാത്മാവിനെ, അതായത് പരമ്പൊരുളിനെ, പരാശക്തിയെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ദേവകീപുത്രനായ ഒരു ചരിത്ര പുരുഷനെ അല്ല എന്ന് ചിന്മയാനന്ദ സ്വാമികളുടെ വ്യാഖ്യാനമുണ്ട്.
നാമം 646 സത്യാനന്ദ സ്വരൂപിണി. ഓം സത്യാനന്ദ സ്വരൂപിണ്യൈ നമഃ. സത്യ അധികം ആനന്ദ അധികം സ്വരൂപിണി എന്ന് പദം പിരിക്കാം. സത്യവും ആനന്ദവും സ്വരൂപമായവൾ. സത്ത് ചിത്ത് ആനന്ദം ആണ് ബ്രഹ്മസ്വരൂപം. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയോപനിഷത്ത് ബ്രഹ്മത്തെ നിർവചിക്കുന്നു. സത്യം യഥാർത്ഥവും ശാശ്വതവും ആയിട്ടുള്ളതാണ്. ആനന്ദം എന്നത് ചിദാനന്ദം. ചിദാനന്ദം ബ്രഹ്മസ്വരൂപമാണ്. ഒരു കാലത്തും മാറ്റമില്ലാതെ നിൽക്കുന്നതാണ് സത്യം. ആ സത്യവും ആനന്ദവും രൂപം പൂണ്ട ബ്രഹ്മസ്വരൂപത്തെയാണ് ദേവി എന്ന രൂപത്തിൽ ഉപാസിക്കപ്പെടുന്നത്. ഇനി നാമം 647 ലോപാമുദ്രാർച്ചിത. ഓം ലോപാമുദ്രാർച്ചിതായൈ നമഃ. ലോപാമുദ്ര അധികം അർച്ചിത, ലോപാമുദ്രയാൽ പൂജിക്കപ്പെട്ടവൾ. അഗസ്ത്യമുനിയുടെ പത്നിയായ ലോപാമുദ്രയാൽ ഉപാസിക്കപ്പെട്ടവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ലോപാമുദ്ര മന്ത്രത്താൽ അർച്ചിക്കപ്പെടുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. അഗസ്ത്യ മഹർഷിയെപ്പോലെ യോഗസിദ്ധികൾ ഉള്ളവളും പിന്നെ പതിവ്രതയുമാണ് ലോപാമുദ്ര. ലോപാമുദ്ര ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ ദ്രഷ്ടാക്കളിൽ ഒരാളാണ്. ലോപാമുദ്ര ഭക്തിയോടുകൂടി തന്നെ ആരാധിക്കുന്നുണ്ടെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ദേവി അരുളി ചെയ്തിട്ടുണ്ട്. 15 അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന പഞ്ചദശാക്ഷരി മന്ത്രം ലളിതാദേവിയുടെ ശരീരം തന്നെയാണ്. ഈ മന്ത്രത്തിൻ്റെ രൂപം ക എ ഇ ല ഹ്രീം ഹ സ ക ഹ ല ഹ്രീം സ ക ല ഹ്രീം എന്നാണ് എന്നീ വർണ്ണങ്ങളാണ്. അതിനെ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്നിങ്ങനെ വിഭജിച്ചിരിക്കുന്നു. ഇവയിൽ ആദ്യത്തെ 5 അക്ഷരങ്ങൾക്ക് ശേഷം വരുന്ന 6 അക്ഷരങ്ങൾ, അതായത് ഹ സ ക ഹ ല ഹ്രീം മധ്യകൂടമാണ്. ഈ ദേവി ഉപാസനാ മന്ത്രത്തെ കാതിവിദ്യ, ഹാദിവിദ്യ, സാദിവിദ്യ എന്ന് അറിയപ്പെടുന്നു. ഇതിൽ ഹാദിവിദ്യയുടെ ഋഷി ലോപാമുദ്രയാണ്, അതായത് മധ്യകൂടത്തിൻ്റെ.
ലോപ അധികം മുദ്ര എന്നും പദം പിരിച്ച് കാണുന്നു. അതനുസരിച്ച് സ്ത്രീകളുടെ ശരീരാഭിമാനത്തെ ലോപിപ്പിച്ച് ഇല്ലാതാക്കുകയും ബ്രഹ്മജ്ഞാനത്തെ മുദ്രിതമാക്കുകയും ചെയ്യുന്നവൾ. ലോകത്തുള്ള സർവ ജീവജാലങ്ങളുടെയും നന്മയും ചൈതന്യവും ശേഖരിച്ച് അഗസ്ത്യ മഹർഷി സൃഷ്ടിച്ചതാണ് ലോപാമുദ്രയെ. വിദർഭ രാജാവിൻ്റെ വളർത്തുപുത്രിയായി രാജകുമാരിയായി വളർന്ന ലോപാമുദ്രയെ അഗസ്ത്യ മഹർഷി പത്നിയായി സ്വീകരിക്കുകയുണ്ടായി. ലോപാമുദ്ര ദീർഘകാലം ദേവിയെ ഉപാസിച്ചിരുന്നു. ത്രിപുര സിദ്ധാന്തത്തിൽ ശ്രീവിദ്യാമന്ത്രവും അതിൻ്റെ ദ്രഷ്ടാവും അതിൻ്റെ ഉപാസനാമൂർത്തിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഉപാസനാമൂർത്തിയായ ദേവിക്ക് ലോപാമുദ്ര എന്ന പേരുണ്ടായി എന്ന് കാണുന്നു. നാമം 648 ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല. ഓം ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡലായൈ നമഃ. ലീല അധികം ക്ലിപ്ത അധികം ബ്രഹ്മാണ്ഡ അധികം മണ്ഡല എന്ന് പദം പിരിക്കാം. കളിയായി അഥവാ നിഷ്പ്രയാസമായി ബ്രഹ്മാണ്ഡ മണ്ഡലങ്ങളെ സൃഷ്ടിച്ച് അവയ്ക്ക് നിശ്ചിത സ്ഥാനം നൽകുന്നവൾ. ക്ലിപ്തം എന്ന് പറയുമ്പോൾ അതിലെ കൃത്യതയും ഗുണമേന്മയും സൂചിപ്പിക്കുന്നു. പ്രപഞ്ചത്തെ അനായാസമായി സൃഷ്ടിക്കുന്നു എന്നു മാത്രമല്ല, അതിൽ ക്രീഡിക്കുന്നു എന്നും വ്യാഖ്യാനം കാണുന്നു. പ്രപഞ്ചത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ദേവി ഒരു വിനോദമായി ചെയ്യുന്നു, അല്ലാതെ അതിൽ ദേവി ആസക്തയാവുന്നില്ല എന്നും വ്യാഖ്യാനം. ത്രിമൂർത്തികളുടെ പോലും ഉത്ഭവവും നിലനിൽപ്പും ദേവി പ്രപഞ്ചഭരണത്തിൻ്റെ ഭാഗമായി അനായാസമായി നിർവഹിക്കുന്നു എന്നും വ്യാഖ്യാനം കാണുന്നു. വിധി വിഷ്ണു മുഖാമരോദയ സ്ഥിതിനാശേഷു ശിവോപ്യനീശ്വരഃ ജഗദംബ തവ ത്വയം ക്രമ ക്ഷണമുദ്ദാലക പുഷ്പപഞ്ചിക. ശ്രീ ഭാസ്കരരായർ ദേവീസ്തവത്തിൽ കുറിച്ചിട്ടുള്ളതാണ് ഈ വരികൾ. ഉദ്ദാലക പുഷ്പഭഞ്ചിക ഒരു കളിയാണെന്ന് അദ്ദേഹം തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ബ്രഹ്മാവ്, മഹാവിഷ്ണു തുടങ്ങിയ ദേവന്മാരുടെ ഉദയം, സ്ഥിതി, നാശം എന്നിവയിൽ ശിവൻ അനീശ്വരനാണ്. പരമശിവനു പോലും കഴിയാത്ത കാര്യങ്ങൾ ദേവിക്ക് ഒരു ക്രീഡാവിശേഷം മാത്രമാണെന്ന് വ്യാഖ്യാനം കാണുന്നു. പ്രപഞ്ചത്തെ, അതായത് ബ്രഹ്മാണ്ഡ സമൂഹങ്ങളെ നിഷ്പ്രയാസമായി സൃഷ്ടിച്ചിട്ട് കളിയായിട്ട് വിശ്വം ചമച്ചും ഉടനെ അത് കാത്തഴിച്ചും സ്ഥിതി ചെയ്യുന്നവൾ എന്ന് ഈ നാമത്തിന് അർത്ഥമെന്ന് വ്യാഖ്യാനിച്ച് കാണുന്നു. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ 281-ാമത്തെ നാമമായ ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി എന്ന നാമത്തിൽ ദേവി കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും നശിക്കുകയും ചെയ്യുന്നു എന്ന് അർത്ഥമാകുന്നു. ദേവിക്ക് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം ഒരു ലീലാവിനോദമാണ് എന്നും വ്യാഖ്യാനം. ക്ലിപ്തം എന്നതിന് കൃത്യത എന്നൊരു അർത്ഥമുള്ളതിനാൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിലെ ദേവിയുടെ കൃത്യതയെക്കുറിച്ചും വ്യാഖ്യാനിച്ചു കാണുന്നു. 648 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി 649 മുതലുള്ള നാമങ്ങൾ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച, അതായത് 18-ാം തീയതി പഠിക്കാം. എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.